നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. hamas നേതാവ് ഇസ്മായിൽ ഹനിയയുടെ സഹോദരിയെ അറസ്റ്റ് ചെയ്ത് I D F. ഭീകര കുറ്റകൃത്യങ്ങൾ ആരോപിച്ചാണ് ബിയർ ഷേവയ്ക്ക് സമീപമുള്ള ടെൽ ഷെവ ഗ്രാമത്തിൽ വെച്ച് israel അധികൃതർ ഇവരെ അറസ്റ്റ് ചെയ്തത്. israel സെക്യൂരിറ്റി ഏജൻസിയും israel പോലീസുമാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. hamas പ്രവർത്തകരുമായി സമ്പർക്കം പുലർത്തുകയും israel ഇലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പ്രേരണ നൽകുകയും പിന്തുണയ്ക്കുകയും ചെയ്തു എന്ന സംശയം, ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയുടെ പേര് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ അവരുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിനിടെ സൈന്യം രേഖകൾ, മാധ്യമങ്ങൾ, ടെലിഫോണുകൾ, മറ്റു വസ്തുക്കൾ കണ്ടെത്തിയെന്നും israel രാഷ്ട്രത്തിനെതിരായ ഗുരുതരമായ സുരക്ഷാ കുറ്റകൃത്യങ്ങൾക്കുള്ള തെളിവുകളാണ് ഈ കണ്ടെത്തിയവയെന്നും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. തടങ്കൽ നീട്ടുന്നതിനായി ബിയർഷേവ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. അതേസമയം ഒക്ടോബർ ഏഴിന് ഗാസ അതിർത്തിക്ക് സമീപം israel സമൂഹങ്ങൾക്ക് നേരെ hamas നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി നാൽപ്പത് ഇസ്രായേലികളും വിദേശികളും ബന്ദികളാകുകയും ചെയ്തു. ബാക്കിയുള്ള നൂറ്റി മുപ്പത്തിനാല് ബന്ദികളിൽ മുപ്പത്തിയൊന്ന് പേർ മരിച്ചതായി israel അടുത്തിടെ പ്രഖ്യാപിച്ചു. അതേസമയം ലബനനിൽ ഹിസ്ബുള്ള ശക്തി കേന്ദ്രത്തിൽ വ്യോമാക്രമണം നടത്തി israel സേന. ഹിസ്ബുള്ള തീവ്രവാദികൾ അതിർത്തി കടന്ന് വെടിവയ്പ് ശക്തമാക്കിയതിനുള്ള തിരിച്ചടിയായിട്ടാണ് വ്യോമാക്രമണം നടത്തിയതെന്ന് I D F അറിയിച്ചു. കനത്ത തിരിച്ചടിയിൽ ഹിസ്ബുള്ള മിസൈൽ യൂണിറ്റ് കമാൻഡറെ വധിച്ചതായി israel പ്രതിരോധ സേന അറിയിച്ചു. ഹിസ്ബുള്ളയുടെ റദ്വാൻ ഫോഴ്സിലെ ആന്റി ടാങ്ക് മിസൈൽ യൂണിറ്റ് കമാൻഡറായ അൽസിനാണ് കൊല്ലപ്പെട്ടത്. അൽസിന്റെ മരണം ഹിസ്ബുള്ളയെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലബനൻ israel അതിർത്തിയിലുള്ള കുനിൻ എന്ന സ്ഥലത്ത് വെച്ചാണ് ആക്രമണമുണ്ടായത്. റോക്കറ്റ് യൂണിറ്റിന്റെ ഉപമേധാവി കൊല്ലപ്പെട്ട് രണ്ട് ദിവസത്തിന് പിന്നാലെയാണ് ഹിസ്ബുള്ളയ്ക്ക് മറ്റൊരു തിരിച്ചടി കൂടി ഉണ്ടായത്. തെക്കൻ ലെബനനിലെ ബസൂറിയായിൽ I D F നടത്തിയ ആക്രമണത്തിലാണ് അലി അബ്ദുൾ ഹസൻ നയിം കൊല്ലപ്പെട്ടത്. തെക്കൻ ലെബനനിലെ ബസൂരിയ മേഖലയിൽ വെച്ച് നയീമിന്റെ വാഹനത്തിന് നേരെ israel ഡ്രോൺ ബോംബിടുകയായിരുന്നു. hamas ഇന് പിന്തുണ അറിയിച്ച് israel ഇന് നേരെ ഹിസ്ബുള്ള നടത്തുന്ന മിസൈൽ ആക്രമണങ്ങളുടെ പ്രധാന ബുദ്ധികേന്ദ്രങ്ങളിലൊന്നായിരുന്നു ഇയാൾ. ഇതുകൂടാതെ രണ്ട് ദിവസം മുൻപുണ്ടായ ആക്രമണത്തിൽ ഏഴ് ഹിസ്ബുള്ള ഭീകരരെയും വധിച്ചിരുന്നു. israel ഇലെ സാധാരണക്കാർക്കെതിരെ ആക്രമണം കടുപ്പിച്ചതോടെയാണ് ഇതിന്റെ ആസൂത്രകനായ അലി അബ്ദുൾ ഹസനെ ലക്ഷ്യമിട്ടതെന്നും israel സൈന്യം അറിയിച്ചിരുന്നു. ഹിസ്ബുള്ളയ്ക്കെതിരായ സൈനിക നടപടികൾ തുടരുമെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചു. സൈന്യത്തിന്റെ നോർത്തേൺ കമാൻഡിലും അദ്ദേഹം സന്ദർശനം നടത്തി. ലെബനനിൽ നിന്ന് israel ഇന് നേരെ നടക്കുന്ന ഓരോ ആക്രമണത്തിനും ഹിസ്ബുള്ള വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് യോവ് ഗാലന്റ് മുന്നറിയിപ്പ് നൽകി.
Malayalivartha Plus. Like, share and subscribe.